വയനാടിനെ വിറപ്പിച്ച നരഭോജി കടുവ കൂട്ടിലായിരിക്കുന്നു. ഏറെ നാളത്തെ പരിശ്രമത്തിന് പിന്നാലെ പത്താം ദിവസമാണ് കടുവ കൂട്ടിലായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയോടെ പശുവിന് പുല്ലുവെട്ടാൻ പോയ ക്ഷീരകർഷകൻ പ്രജീഷ് എന്ന മുപ്പത്തിയാറുകാരനെ കടുവ കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് പ്രജീഷിന്റെ മാംസം ഭക്ഷിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ ദിവസങ്ങളോളം നാടിനെ വിറപ്പിച്ചുകൊണ്ടിരുന്ന നരഭോജി കടുവയെ കൂട്ടിലാക്കാനായി പരിശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴാണ് വനം വകുപ്പിന്റെ കൂട്ടിൽ ഈ നരഭോജി ആളെ കൊല്ലി കടുവ കൂട്ടിലായിരിക്കുന്നത്. ഇതോടെ തന്നെ നാട്ടുകാരടക്കം ഇപ്പോൾ ആശ്വാസത്തിലാണ്. പ്രജീഷ് മരിച്ച പത്താം ദിവസമാണ് ഇപ്പോൾ കടുവ കൂട്ടിലാകുന്നത്. വനം വകുപ്പ് സ്ഥാപിച്ച ഒന്നാമത്തെ കൂട്ടിൽ തന്നെ ഈ കടുവ കുടുങ്ങിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പ്രജീഷ് കൊല്ലപ്പെട്ട കോളനി കവലയ്ക്ക് സമീപത്തുള്ള കാപ്പിത്തോട്ടത്തിൽ വെച്ചാണ് കടുവ കെണിയിലായിരിക്കുന്നത്. ഡബ്ല്യു ഡബ്ല്യു എൽ നാൽപ്പത്തഞ്ച് എന്ന കടുവയാണ് വനം വകുപ്പ് ഒരുക്കിയ കൂട്ടിൽ വീണിരിക്കുന്നത്. നേരത്തെ കടുവയെ വെടിവെച്ച് കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടിരുന്നു. തുടർന്ന് കടുവയെ നിരീക്ഷിക്കാനായി ഇരുപത്തഞ്ച് ക്യാമറകളും പിടികൂടാൻ മൂന്ന് കൂടും വനംവകുപ്പ് സ്ഥാപിച്ചിരുന്നു. അനുയോജ്യമായ സ്ഥലത്തെത്തിയതിനാൽ തന്നെ കടുവയെ വെടിവെക്കുമെന്ന് തന്നെ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അതേസമയം കർഷകനെ കൊന്ന കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന ആവശ്യവുമായി നാട്ടുകാരടക്കം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കെണിയിൽ കുടുങ്ങിയ കടുവയെ കൊല്ലാതെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്നാണ് നാട്ടുകാരുടെ പ്രതിഷേധം വന്നിരിക്കുന്നത്. ബത്തേരി വാക്കേരിയിൽ കൂടല്ലൂർ മൂടക്കൊല്ലി സ്വദേശി മാരാട്ട് തറപ്പിൽ പ്രജീഷാണ് ഇക്കഴിഞ്ഞ നാളിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പുല്ലരിയാൻ പോയ പ്രജീഷിനെ കാണാതായതോടെ വീട്ടുകാർ അന്വേഷിച്ചെത്തിയപ്പോഴാണ് മൃതദേഹം വയലിൽ കണ്ടെത്തുന്നത്. പ്രജീഷിനെ കൊലപ്പെടുത്തിയ അതേ സ്ഥലത്തിന് സമീപത്ത് തന്നെയാണ് ഈ കൂട് സ്ഥാപിച്ചത്. എന്നാൽ കൂട്ടിൽ വീണ ഈ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ജീവനോടെ കടുവയെ കൊണ്ടുപോകാൻ ഇവിടുന്ന് സമ്മതിക്കില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ നിലപാടെടുത്തിരിക്കുന്നതും. കടുവയുമായി എത്തിയ വനംവകുപ്പിന്റെ വാഹനം തടഞ്ഞ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവർ പ്രതിഷേധം നടത്തുകയാണ്. മയക്കുവെടി വെക്കുക അല്ലെങ്കിൽ കൂട്ടിലാക്കുക, അതിന് കഴിയാതെ വന്നാൽ മാത്രം വെടിവെച്ച് കൊല്ലുക എന്നതായിരുന്നു ഫോറസ്റ്റ് കൺസർവേറ്ററിന്റെ നേരത്തെയുള്ള ഉത്തരവ്. ദിവസങ്ങളായി ഈ കടുവയെ പിടികൂടാനുള്ള ശ്രമം വനം വകുപ്പ് തുടരുകയായിരുന്നു. കുങ്കിയാനകളെ ഉൾപ്പെടെ എത്തിച്ച് തിരച്ചിൽ തുടരുന്നതിനിടെയാണ് കടുവ കൂട്ടിലായത്. നൂറുപേരടങ്ങുന്ന ഉദ്യോഗസ്ഥരാണ് ദൗത്യ സംഘത്തിലുണ്ടായിരുന്നു. ക്ഷീരകർഷകനായ പ്രജീഷിനെ കൊന്ന് പത്ത് ദിവസത്തിന് പിന്നാലെയാണ് ഈ കടുവ കുടുങ്ങുന്നത്. അതേസമയം നാട്ടുകാർ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന് ഒരു വശത്ത് ആവശ്യപ്പെടുമ്പോൾ ഈ കടുവയെ വെടിവെക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മൃഗസ്നേഹികളും അവിടെ എത്തിയിരിക്കുന്നു. ആളെ കൊല്ലി കടുവയെ കൊല്ലാൻ അനുമതി നൽകിക്കൊണ്ട് ഉത്തരവിറങ്ങിയതിന് പിന്നാലെ ഈ ഉത്തരവിനെതിരെ പൊതു താൽപര്യ ഹർജിയായിട്ട് മൃഗസ്നേഹികൾ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഇവരുടെ ഹർജി ഹൈക്കോടതി തള്ളുകയായിരുന്നു. വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിനെതിരെ കൂട്ടത്തോടെ നൽകിയ പൊതു താൽപര്യ ഹർജി തള്ളുക മാത്രമല്ല, ഇരുപത്തയ്യായിരം രൂപ പിഴയും ചുമത്തിയിരുന്നു. മനുഷ്യന്റെ ജീവന് വില നിസ്സാരമായി കാണാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ കോടതി പ്രശസ്തിക്ക് വേണ്ടിയാണോ ഈ ഹർജി നൽകിയതെന്നായിരുന്നു മൃഗസ്നേഹികളോടക്കം ചോദിച്ചത്. ഹർജിക്കാരന് ഇരുപത്തയ്യായിരം രൂപ പിഴ ചുമത്തിയാണ് കോടതി ഈ ഹർജി തള്ളിയത്. വന്യമൃഗ സംരക്ഷണത്തിനും പ്രകൃതി സംരക്ഷണത്തിനുമായി പ്രവർത്തിക്കുന്ന Animal and Nature Ethics Committee നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞതും. വയനാട്ടിലെ നരഭോജി കടുവ ഏതാണെന്ന് തീരുമാനിക്കാതെയാണ് സർക്കാർ വെടിവെക്കാനുള്ള ഉത്തരവ് നൽകിയതെന്നും ഏത് കടുവയാണ് മനുഷ്യനെ കൊലപ്പെടുത്തിയതെന്ന് പ്രത്യേകം നിരീക്ഷിച്ചതിന് പിന്നാലെ പിടികൂടാൻ സാധിച്ചില്ലെങ്കിൽ മാത്രമേ വെടിവെക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്. ഈ മാർഗരേഖകളൊന്നും പാലിക്കാതെയാണ് സർക്കാർ ഉത്തരവിറക്കിയെന്നായിരുന്നു ഹർജിക്കാർ വാദിച്ചതും. ഹർജി പരിശോധിച്ച ഹൈക്കോടതി മനുഷ്യജീവൻ ഒരു വിലയുമില്ലേ എന്നും പ്രശസ്തിക്ക് വേണ്ടിയാണോ ഹർജി സമർപ്പിച്ചതെന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ ഹർജി തള്ളിയത്. ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയതിന് പുറമെ മൃതദേഹ അവശിഷ്ടങ്ങൾ പലയിടങ്ങളിൽ നിന്നാണ് ലഭിച്ചത്. മനുഷ്യജീവൻ വില കുറച്ച് കാണാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഇത്തരത്തിലൊരു ഹർജിയുമായി കോടതിയിലേക്ക് എത്തിയതിന് രൂക്ഷമായി വിമർശിക്കുകയും ഇരുപത്തയ്യായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. അതേസമയം പശുവിന് പുല്ലുവെട്ടാൻ പോയ ക്ഷീര കർഷകൻ പ്രജീഷ് തിരിച്ചെത്താത്തതിനെ തുടർന്ന് സഹോദരൻ അന്വേഷിച്ചു പോയപ്പോഴാണ് വയലിൽ പാതി ഭക്ഷിച്ച നിലയിൽ പ്രജീഷിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. പ്രജീഷിന്റെ മൃതദേഹം കണ്ടെത്തുന്ന സ്ഥലത്ത് നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരത്തിനുള്ളിൽ വനപ്രദേശമാണ്. നേരത്തെ കടുവ ശല്യം ഇവിടെ ഉണ്ടായിരുന്നു. കന്നുകാലികളെ കടുവ ആക്രമിച്ചിരുന്നു. ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ കടുവയെ വെടിവെച്ചു കൊല്ലാനുള്ള ഉത്തരവെത്തുന്നതുവരെ മൃതദേഹം സംസ്കരിക്കില്ല എന്ന നിലപാടായിരുന്നു ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ സ്വീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് നരഭോജി കടുവയെ ആവശ്യമെങ്കിൽ വെടിവെച്ച് കൊല്ലാമെന്ന ഉത്തരവ് എത്തിയത്. തുടർന്നിപ്പോൾ കടുവയെ പിടികൂടിയിരിക്കുന്നു. എന്ന എന്നാൽ ഇപ്പോൾ വെടിവെച്ച് ഈ കടുവയെ കൊല്ലണമെന്ന് തന്നെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. News desk Karma News.